എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് watermelon വെച്ചിട്ടുള്ള അടിപൊളി ഒരു welcome ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് watermelon ഇതുപോലെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നാരങ്ങയുടെ പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുരു ഇല്ലാത്ത പീസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു മൂന്നോ നാലോ പുതിനയുടെ ഇലയും കൂടെ എടുത്തേക്കാം. മധുരം ആവശ്യമെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ല തണുത്ത സ്പ്രൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സെർവിങ് ഗ്ലാസ് എടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ്റെ പീസ് കൂടെ ചേർത്ത് കൊടുത്ത് കാൽ ഗ്ലാസ് അളവിൽ സ്പ്രൈറ്റ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന തണ്ണിമത്തൻ്റെ ജ്യൂസ്, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ തണ്ണിമത്തൻ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് പുതിനയില മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാരങ്ങയുടെ സ്ലൈസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഗ്ലാസിൻ്റെ ടോപ്പിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ welcome drink നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.